ശ്രീകൃഷ്ണ ഭഗവാന്റെ ഹൃദയം ഇപ്പോളും തുടിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ? ഒരു ദിവസം ഭഗവാൻ കൃഷ്ണൻ ആൽമരച്ചുവട്ടിൽ ധ്യാനത്തിൽ ഇരിക്കുകയായിരുന്നു. ജര എന്ന് പേരുള്ള ഒരു വേട്ടക്കാരൻ മാനിന്റെ മുഖമാണെന്ന് തെറ്റിദ്ധരിച്ച് ശ്രീകൃഷ്ണന്റെ പാദത്തിൽ അമ്പെയ്തു. ത്രേതായുഗത്തിൽ ശ്രീരാമനാൽ വധിക്കപ്പെട്ട വാലി എന്ന് പേരുള്ള വേട്ടക്കാരന്റെ പുനർജന്മമായിരുന്നു ഇയാൾ. ദ്വാപരയുഗത്തിൽ തന്റെ മരണത്തിന് കാരണക്കാരനായ രാമന്റെ അവതാരമായ ശ്രീകൃഷ്ണനെ വധിക്കാനാണ് ഈ വേട്ടക്കാരൻ പുനർജനിച്ചത്. ശരീരം വെടിയാൻ സമയമായ ഭഗവാൻ വേട്ടക്കാരനാൽ അങ്ങനെ വധിക്കപ്പെട്ടു. ശ്രീകൃഷ്ണ വിയോഗം അറിഞ്ഞ പാണ്ഡവർ അതീവ ദുഃഖിതരാവുകയും അവർ ഒത്തുകൂടി ശ്രീകൃഷ്ണന്റെ പാദത്തിൽ നിന്ന് അമ്പ് പുറത്തെടുക്കുകയും ചെയ്തു. അതിനുശേഷം ബംഗാൾ തീരത്ത് ശ്രീകൃഷ്ണന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് പ്രാണൻ വിട്ടുപോയെങ്കിലും ഹൃദയമിടിപ്പ് അപ്പോഴും തുടരുന്നതായി മനസ്സിലാക്കിയ അവർ ദൈവിക നിർദ്ദേശപ്രകാരം അതിനെ ഒരു തടിപ്പെട്ടിയിലാക്കി നദിയിൽ നിക്ഷേപിച്ചു. തുടർന്ന് ഈ ഹൃദയം നീലക്കല്ലായി മാറുകയും ശ്രീകൃഷ്ണൻ വധിക്കപ്പെടാൻ കാരണക്കാരനായ വേട്ടക്കാരൻ ഇതിനെ തന്റെ ഗുഹയിലേക്ക് കൊണ്ടുപോയി രഹസ്യമായി ആരാധന തുടരുകയും ചെയ്തു. വേട്ടക്കാരന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ പിൻഗാമികൾ ആരാധന തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോഴും ഭഗവാന്റെ ഹൃദയം ഇടിക്കുകയായിരുന്നു. ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവ് ഒരിക്കൽ ഇവിടം സന്ദർശിക്കുകയും അപ്പോഴും സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്ന ഈ നീലക്കല്ലിനെ കാണുകയും ചെയ്തു. അദ്ദേഹം ആ കല്ലിനെ അവിടെ നിന്നു തന്റെ നഗരമായ പുരിയിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് അദ്ദേഹം ശ്രീകൃഷ്ണനു വേണ്ടി ഒരു ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചു. സ്പന്ദിക്കുന്ന നീലക്കല്ലിനെ ഒരു തടിപ്പെട്ടിയിലാക്കി തടികൊണ്ടുള്ള ശ്രീകൃഷ്ണ വിഗ്രഹത്തോടൊപ്പം സൂക്ഷിച്ചു. എന്നിട്ട് പ്രതിഷ്ഠിച്ചു.